തീത്തോസ് മൂന്നാം അധ്യായം എട്ട് മുതൽ പതിനഞ്ച് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ഈ വചനം വിശ്വസനീയമാകുന്നു. ദൈവത്തിൽ വിശ്വസിച്ചവർ സൽപ്രവർത്തികൾ ചെയ്യുവാൻ ഉത്സാഹമുള്ളവരാകത്തക്കവണ്ണം അവരെ നീ സുസ്ഥിരരാക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇവയാകുന്നു നല്ലതും മനുഷ്യർക്ക് പ്രയോജനമുള്ളവയും. ബുദ്ധിശൂന്യമായ വാദങ്ങളിൽ നിന്നും വംശചരിത്രങ്ങളിൽ നിന്നും ന്യായശാസ്ത്രികളുടെ വാദങ്ങളിൽ നിന്നും നീ ഒഴിഞ്ഞു നിൽക്കണം. എന്തെന്നാൽ അവ നിഷ്പ്രയോജനവും വ്യർത്ഥവുമത്രേ. വിശ്വാസ വിപരീതയായ മനുഷ്യനോട് ഒന്ന് രണ്ട് പ്രാവശ്യം ഉപദേശിച്ചതിന് ശേഷം അവനിൽ നിന്നും ഒഴിഞ്ഞു മാറുക. ഇങ്ങനെയുള്ളവൻ വക്രബുദ്ധിയും പാപം ചെയ്യുന്നവനും സ്വയം ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നവനുമാകുന്നു. ഞാൻ ആർത്തെമാസിനെയോ യുഹിക്കോസിനെയോ നിന്റെ അടുക്കിലേക്ക് അയക്കുമ്പോൾ നീ നിക്കപ്പോലീസിൽ എന്റെ അടുക്കൽ വരുവാൻ ശ്രമിക്കണം. എന്തെന്നാൽ അവിടെയാണ് ശീതകാലം കഴിപ്പാൻ ഞാൻ മനസ്സിൽ നിശ്ചയിച്ചിരിക്കുന്നത്. എഴുത്തുകാരനായ സീനായ്ക്കും അപ്പൊലോസിനും ഒരു ബുദ്ധിമുട്ടും വരാതെ അവരെ നന്നായി യാത്രയയക്കുവാൻ നീ ഉത്സാഹിക്കണം. നമ്മുടെ ആളുകളും ഫലങ്ങളില്ലാത്തവരായി തീരാതിരിപ്പാനായിട്ട് അത്യാവശ്യ കാര്യങ്ങളിൽ സൽപ്രവർത്തികൾ ചെയ്യുവാൻ പഠിക്കട്ടെ. എന്റെ കൂടെയുള്ളവരെല്ലാവരും നിനക്ക് സമാധാനം ആശംസിക്കുന്നു. വിശ്വാസത്തിൽ ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും സമാധാനം ആശംസിക്കുക. കൃപ നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. രക്ഷിതാവേ, ഞങ്ങൾ പാപക്കുഴിയിൽ വീണിരിക്കുന്നു. നിന്റെ മഹാകരുണയാൽ അതിൽ നിന്ന് ഞങ്ങളെ കയറ്റണമേ. ആമേൻ.